മുമ്പ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത ഈ കളറിൽ ചെയ്ത ഒരു വീഡിയോ ഇട്ടതിന് ശേഷം നമുക്ക് വന്ന ഓർഡറിൽ അടിച്ച ഈസി ചെയറാണ് വരുന്നത്. ഇത് മൊത്തം നമുക്ക് കപ്പോൾഡ് തന്നെ ഓർഡർ കിട്ടിയത്. ഈ കളറിന്റെ പ്രത്യേകത തന്നെയാണ്, ലൈറ്റ് കളർ അടിച്ച വീട്ടിലേക്ക് ഈ കളർ നല്ല മാച്ച് ഉണ്ടാവും. ആ ഒരു ഇതിനോണ്ട് തന്നെയാണ് അത്രയും ഓർഡർ വന്നത്. ഇത് സംഭവം ഒരു ലൈറ്റ് ഡാർക്ക് കോഫി കളറാണ് വരുന്നത്, ബ്ലാക്ക് അല്ല. പക്ക പോളിഷിൽ നല്ല കോസ്റ്റ് പിടിച്ച പോളിഷിൽ ചെയ്തതാണ് ഇതിന്. പിന്നെ ഇത് അടുത്തുനിന്ന് നോക്കുമ്പോ പിന്നെ എത്ര ഡാർക്ക് ഉണ്ടാവില്ല, കാരണം ഇത് തേക്കിലാണ് ചെയ്തത്. തേക്കിന്റെ ചെറിയ ഗ്രെയിൻസ് ഒക്കെ ഇതുമ്മല് ഇങ്ങനെ കാണുന്നുണ്ട്. അടുത്തുനിന്ന് നോക്കുമ്പോ ലൈറ്റ് ഒക്കെ അടിച്ച് നോക്കുമ്പോ ഒരു നല്ല വൃത്തിയുള്ള ഒരു കളറാണ് ഇത് വരുന്നത്. ഇത് തേക്കിന്റെ ഗ്രെയിൻസ് ആയതുകൊണ്ട് തന്നെ ഓരോന്നിനും ഓരോ ഗ്രെയിൻസ് ആണ് ഇതുമേ വരുന്നത്. കാരണം നിങ്ങൾക്ക് വീഡിയോയിൽ പക്ക ബ്ലാക്കിലേക്കാരം കാണുന്നത്. സംഭവം ഇത് പക്ക ബ്ലാക്ക് അല്ല, ഒരു കോഫി ബ്രൗൺ ആയിട്ടുള്ള ഒരു കളറാണ്. ഒരു മിക്സഡ് ആയിട്ട് വരുന്ന ഒരു ബ്ലാക്കും അല്ല കോഫി അല്ല, ആ ഒരു രീതിയിലുള്ള കളറാണ്. ഒന്ന് വന്ന് വന്ന് നോക്കിയാൽ അറിയാം, ഇതിന്റെ ഗ്രെയിൻസ് വേറെ, ഇതിന്റെ ഗ്രെയിൻസ് വേറെ. പക്ക അടുത്തുനിന്ന് നോക്കുമ്പോ ഇതിന്റെ ഗ്രെയിൻസ് കാണുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് ഇത് കളർ. ഇത് അത്യാവശ്യം നമുക്ക് നല്ല എൻക്വയറി വന്നും ചെയ്ത് നല്ല ഓർഡറും ഉണ്ട്. ഇതൊക്കെ ഇപ്പൊ ഓർഡറിന് അടിച്ച് വെച്ചാണ്. ഇതൊക്കെ ഇനി കയറി പോകാനുള്ളതാണ് കൊറിയറായിട്ട്. ഇത് വൈറ്റ് കളർ അടിച്ച വീട്ടിക്ക്, ലൈറ്റ് കളർ അടിച്ച വീട്ടിക്കൊക്കെ ആണെങ്കിൽ നല്ല ലുക്ക് ആയിക്കാരം. സിറ്റ് ഔട്ട് ചെയ്യാതെ ഒന്ന് ഇട്ടാ, സിറ്റ് ഔട്ടിലോ പോട്ടിയാടിലോ ആ ഒരു രീതിയിൽ അവിടെ ഒക്കെ ഇട്ടാൽ അത്രക്കും നല്ല ലുക്ക് ഉണ്ടാവും ഈ ഒരു കളർ. കാരണം അത്രയും അട്രാക്ഷൻ ആണ്. ഇത് നമ്മളെ വീട്ടിൽ എവിടെ ഉപയോഗിക്കാം, ബെഡ്റൂമിൽ ഉപയോഗിക്കാം, ഡൈനിങ് ഹാളിൽ ഉപയോഗിക്കാം, കോട്ടിയാടിൽ ഉപയോഗിക്കാം, സിറ്റ് ഔട്ടിൽ ഉപയോഗിക്കാം, എവിടെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു രീതിയിലാണ് ഇത് വരുന്നത്. കാരണം നമുക്ക് ആ ഒരു രീതി ഉപയോഗിക്കേണ്ട ഏരിയ എങ്ങനെയാ വെച്ചാൽ ആ ഒരു രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഇതാണ് വരുന്നത്. ഇത് നമ്മൾ ഇതിങ്ങനെ വീഡിയോ കാട്ടണത് ഇത് പ്രത്യേക ഒരു അത്യാവശ്യം നല്ല ഓർഡർ വന്നതിനോണ്ടാണ് ഇതിപ്പോ ഇങ്ങനെ വീഡിയോ കാട്ടുന്നത്. ഇപ്പോൾ ഓർഡർ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോ കയറ്റി അയക്കാൻ മാത്രം അടിച്ചതാണ്. ഇനി വേറെ അടിക്കുന്നുണ്ട്, വേറെ ഓർഡർ ഉണ്ട്, അത് അടിക്കാനുള്ളതുണ്ട്. ഇതിപ്പോ ഒരു ഇന്ത്യന്റെ പല ഭാഗത്തേക്കുള്ള ഓർഡർ ഉണ്ട് കേട്ടോ. ഇന്ത്യന്റെ പല ഭാഗത്തേക്കുമായിട്ട്, കേരളത്തിനുണ്ട്, കേരളത്തിക്ക് പുറത്തേക്കും മൊത്തത്തിലുള്ള സാധനങ്ങൾ അത് പല ഭാഗത്തേക്കും ഇനി പാർസലാക്കി കയറ്റി വിടാനുള്ള. അപ്പൊ അത് ഈ ഒരു നാച്ചുറൽ കളറിലുള്ള തേക്ക് കളറാണ് നമ്മളിപ്പോ ഈ കളർക്ക് ആക്കി എടുത്ത് ഈസി ചെയറുകളൊക്കെ. ഇത് നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തത്. മൂന്ന് ബെൽറ്റ് കൊടുത്താട്ട് റീപ്രൊക്കെ നല്ല കനത്ത് കൊടുത്താട്ട്, ചവിട്ട് റീപ്രൊക്കെ അത്യാവശ്യം നല്ല കനത്ത് കൊടുത്ത്, ഇവിടെയും കനത്ത് കൊടുത്ത്, ഹാൻഡിലൊക്കെ ജോയിന്റ് ഇല്ലാതെ ഈ ഇതൊക്കെ ഒറ്റ തേക്കിന്റെ മരത്തുമെന്ന് കട്ട് ചെയ്തെടുത്താണ്. ഈ കപ്പോൾഡിനുള്ള സ്പേസ് ആ ഇതൊക്കെ ആ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്ത്. പിന്നെ ഈ കപ്പോൾഡും മാഗസിൻ ഹോൾഡും ഒക്കെ ചിലവര് ഈ വിട്ട് വരുന്നതിനോട് തേക്ക് ജോയിന്റ് ചെയ്തായിട്ട് ചെയ്യും. അതല്ല, അത് ഒറ്റ ഇതുമ്മ തന്നെ കട്ട് ചെയ്തായിട്ടാണ് ഹോൾസ് ചെയ്ത് ഈ രണ്ട് ഇത് മാഗസിൻ ഹോൾഡ് ആണെങ്കിലും ഇതും ആണെങ്കിലും. പിന്നെ ഇതൊക്കെ നല്ലൊരു അട്രാക്ഷൻ ഉണ്ട്. ഈ ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഇത് നല്ലൊരു അട്രാക്ഷൻ ആണ് വരുന്നത്. കാരണം ആ ഒരു രീതിയിലാണ് ഇവിടെ ഇങ്ങനെ കുപ്പി ഗ്ലാസ് ആ ഒരു രീതിയിലൊക്കെ വെക്കാനുള്ള രീതിയിലാണ്. ഈ സൈഡാണെങ്കിൽ മാഗസിനും നല്ല സ്റ്റോറേജ് ആണ് വരുന്നത്. ഇതൊക്കെ നല്ല ലുക്ക് വരുന്നുണ്ട്. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഈസി ചെയർ കാരണം അത്രയും ലുക്കാണ് വരുന്നത്.
ഇനി കസ്റ്റമൈസ് ചെയ്തായിട്ട് ഇതേ കളറിലും വേണമെങ്കിലും ചെയ്യാം, ഇതേ കളറിലും നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ലേറ്റസ്റ്റ് ആയ അപ്ഡേറ്റ് വീഡിയോ ലഭിക്കാൻ ഞങ്ങളൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തി, അതിൽ വാട്സപ്പ് കോൺടാക്ട് ചെയ്യാം.